അടുത്തേക്ക് പോയപ്പം അവളിങ്ങനെ ഷോക്ക് കിട്ടിയ മാതിരി ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനിനി എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിച്ചു. ഞങ്ങളാരും ഒന്നും മിണ്ടിയില്ല, ആരും ഭക്ഷണം കഴിച്ചില്ല. എല്ലാവരും വൈകുന്നേരം വരെ അങ്ങനെ സൈലൻ്റായിട്ട് തന്നെ ഇരുന്നു. അത് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പീൽ പോകുന്നതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. അതല്ലായിരുന്നു അവിടെ സംസാരിക്കേണ്ടത്. അവളെ ഒന്ന് ആ സമയത്തൊന്ന് കൺസോൾ ചെയ്യാന്ന്
നാദിർഷ ഞങ്ങളിതിൽ പ്രതി ചേർക്കും. അത് സമത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും നാദിർഷ അടുത്ത്. സമത് കാര്യം പറഞ്ഞാൽ മതി. നാദിർഷ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ.
ജുഡീഷ്യറി ആരാ സംശയിക്കുന്നത്? നിങ്ങളാണോ? മാധ്യമങ്ങൾ സംശയത്തിന്റെ നിഴലിലല്ലേ ഈ കാര്യത്തിൽ? എന്തുകൊണ്ടല്ല?
കുറച്ചു മുന്നേ ഞാൻ ഭാഗ്യലക്ഷ്മിയുടെ ഒരു പ്രസ് മീറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുള്ളിക്കാരത്തി അതിജീവിതത്തെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വിധി പ്രഖ്യാപിച്ച ദിവസം അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്നായിരുന്നു ആ ഒരു വിധി കേട്ടത്. ആ വിധി കേൾക്കുന്ന സമയത്ത് ആ ഒരു പെൺകുട്ടി അനുഭവിച്ച മാനസികാവസ്ഥയെ പറ്റിയിട്ട് വളരെ വ്യക്തമായിട്ട് ഭാഗ്യലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. ഞാനിവിടെ ഒരിക്കലും എൻ്റെ വീഡിയോയിൽ വന്നിട്ട് കംപ്ലീറ്റ്ലി ദിലീപിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ദിലീപ് കാശിൻ്റെ പുറത്താണ് ഇപ്പം രക്ഷപ്പെട്ടെങ്കിൽ ദൈവത്തിൻ്റെ കോടതിയിൽ ദിലീപ് ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. കർമ്മ എന്ന് പറയുന്ന ഒരു സാധനം തീർച്ചയായിട്ടും ഹിറ്റ് ചെയ്തിരിക്കും, അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഭാഗ്യലക്ഷ്മിയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അടുത്തേക്ക് പോയപ്പം അവളിങ്ങനെ ഷോക്ക് കിട്ടിയ മാതിരി ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനിനി എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിച്ചു. ഞങ്ങളാരും ഒന്നും മിണ്ടിയില്ല, ആരും ഭക്ഷണം കഴിച്ചില്ല. എല്ലാവരും വൈകുന്നേരം വരെ അങ്ങനെ സൈലൻ്റായിട്ട് തന്നെ ഇരുന്നു. അത് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പീൽ പോകുന്നതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. അതല്ലായിരുന്നു അവിടെ സംസാരിക്കേണ്ടത്. അവളെ ഒന്ന് ആ സമയത്തൊന്ന് കൺസോൾ ചെയ്യാന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ.
ഇവിടെ ഭാഗ്യലക്ഷ്മി പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടില്ലേ? അതായത് ആ ഒരു നിമിഷം ആ ഒരു പെൺകുട്ടി കടന്നു പോയ അവസ്ഥ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഉള്ളിൽ ദിലീപ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കുറ്റക്കാർ തന്നെയാണ്, മനസ്സിലായില്ലേ? അപ്പം ദിലീപ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ശിക്ഷിക്കാതെ ഒരു കാരണവശാലും ഇവർക്ക് നീതി കിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇവരുടെ അഭിപ്രായം. പക്ഷേ ഇതിൻ്റെ ഒരു റിയാലിറ്റിയിലോട്ട് വന്നു കഴിഞ്ഞാൽ ദിലീപിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു തെളിവുകളും നിലവിൽ കോടതിക്ക് ലഭിച്ചിട്ടില്ല. ഏകദേശം 8 വർഷമായ ഒരു കേസിൽ ഒരു രീതിയിലുമുള്ള തെളിവുകൾ ഇതുവരെയും കോടതിയിൽ ഹാജരാക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. എല്ലാവരും പറയുന്നുണ്ട് ദിലീപ് കുറ്റക്കാരനാണ് കുറ്റക്കാരനാണ് എന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്. ഇന്ന് വോട്ട് ചെയ്യേണ്ട ദിവസമായിരുന്നു അല്ലേ? ആ വോട്ടിംഗ് സമയത്ത് ഒരുപാട് സിനിമാ നടന്മാർ വോട്ടിംഗ് ബൂത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. കുറേ മീഡിയാസുകാർ അവരുടെ ചുറ്റും നിന്നിട്ട് ഈ ഒരു വിഷയം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സംസാരിക്കുന്ന സമയത്തും പല ആൾക്കാരും പറഞ്ഞ കാര്യം എന്താണ്? കോടതി വിധിയാണത്, കോടതി വിധിയെ ഒരിക്കലും ഞങ്ങൾക്ക് എതിർക്കാൻ പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു റിയാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനിയിപ്പം ഈ ഒരു വിഷയത്തിൽ ഇവരിനി അപ്പീൽ പോയി കഴിഞ്ഞാലും നടക്കാൻ പോകുന്നത് ഇത് തന്നെയായിരിക്കും. അതുകൊണ്ടായിരിക്കാം മേ ബി ആ ഒരു പെൺകുട്ടി മറ്റേ ഭാഗ്യലക്ഷ്മി അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാൻ ഇനി എന്താണ് ചേച്ചി ചെയ്യേണ്ടതെന്ന്. ശരിക്കും പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു സിറ്റുവേഷൻ തന്നെ. അത് എനിക്ക് വേറെ ഒന്നും ഇതിനകത്ത് സംസാരിക്കാൻ തോന്നുന്നില്ല.
ആയിരുന്നു അവർക്കും ഉണ്ടായിരുന്നത് അല്ലേ?
ഞങ്ങൾ ഇന്നലെ വാസ്തവത്തിൽ ഞാൻ അവളോട് പറഞ്ഞത് TV വെക്കരുത്, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക, നമുക്ക് ഇവിടെ സംസാരിച്ചിരിക്കാം, 1 മണിക്ക് ശേഷം നമുക്ക് TV ഒക്കെ കണ്ടാൽ മതി, നീ മുകളിൽ എവിടെയെങ്കിലും പോയിരിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അവളിങ്ങനെ വല്ലാത്ത റെസ്റ്റ്ലെസ് ആയിരുന്നു, ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെയൊക്കെ ഇങ്ങനെ. അപ്പം അവൾ മുകളിൽ അവളുടെ മുറിയിൽ തന്നെയായിരുന്നു, അവൾ TV കാണാനൊന്നും വന്നില്ല. ഞാനും അവളുടെ കുറച്ച് വളരെ അടുത്ത സുഹൃത്തുക്കൾ ശില്പ, മൃദുല എന്നൊക്കെ പറയുന്ന കുട്ടികൾ, പിന്നെ അവളുടെ ബ്രദേഴ്സ് രണ്ടുപേരും ഉണ്ടായിരുന്നു, അമ്മയും. ഞങ്ങൾ മാത്രം TV-യുടെ മുമ്പിലിരുന്ന് കണ്ടുകൊണ്ടിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ത്രീയെ സമ്മതിക്കണം കേട്ടോ. കാര്യം ഇത്രയും വർഷമായിട്ടും ഒരേപോലെ തന്നെ ഒരേ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിനകത്ത് വലിയൊരു കാര്യം തന്നെയാണ്. കാര്യം പല ആൾക്കാരും വന്ന് അവൾക്കൊപ്പം അവൾക്കൊപ്പം എന്നും പറഞ്ഞ് കുറേ പോസ്റ്റ് ഇടുന്നതല്ലാതെ അവർക്ക് വേണ്ടി വന്ന് സംസാരിക്കുന്നത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ആദ്യത്തെ ആ ഒരു സമയത്ത് വന്നിട്ട് സംസാരിക്കുന്ന കേൾക്കാം. അതിനുശേഷം ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വലിയ കാര്യത്തിൽ ഒരു ഹാഷ്ടാഗ് ഉണ്ടാക്കിയിട്ട് അവൾക്കൊപ്പം എന്നും പറഞ്ഞിടുന്നതും കാണാം. അല്ലാതെ ഇവർ വേണ്ടത്ര രീതിയിലുള്ള സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ഞാൻ ആരുടെയും പേര് ഇവിടെ എടുത്ത് പറയുന്നില്ല, പക്ഷെ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാനേ ഉള്ളൂ. അതേപോലെ തന്നെ മീഡിയക്കാർ ഭയങ്കര രീതിയിലാണ് പറയണത്, ഈ പറയുന്ന പെൺകുട്ടിക്ക് നീതി മേടിച്ചു കൊടുക്കും, നീതി മേടിച്ചു കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെയും ദിലീപിനെയും വെച്ചിട്ട് എത്രത്തോളം റേറ്റിംഗ് ഉണ്ടാക്കാൻ പറ്റുമോ ചാനലിൽ അത്രത്തോളം ഇവരെല്ലാവരും ഉണ്ടാക്കുവാണ്. അല്ലാതെ ഇവരുടെയൊക്കെ ഉള്ളിൽ ഈ പറയുന്നൊരു മനുഷ്യത്വം ഉണ്ടോന്നൊന്നും എനിക്ക് ഒരു രീതിയിലും ഫീൽ ചെയ്തിട്ടില്ല. ഉള്ള കാര്യം പറയാമല്ലോ, ശരിക്കും ഇതൊക്കെ ജെന്യുവൻ ആയിട്ടുള്ള സപ്പോർട്ടാണ് ഈ ഭാഗ്യലക്ഷ്മിയൊക്കെ കാണിക്കുന്നത്. തുടക്ക സമയത്തൊട്ടേ ഭാഗ്യലക്ഷ്മി ഇങ്ങനെ തന്നെയാണ്. കാര്യം ഇന്നലെ ആ ഒരു വിധി പ്രഖ്യാപിക്കുന്ന സമയത്ത് പോലും അവിടെ ആ പെൺകുട്ടിയുടെ ഒപ്പം ഇരുന്ന്, അതായത് ആ ഒരു വിഷമത്തിൽ കൂടെ ഇരുന്നിട്ടാണ് പുള്ളിക്കാരത്തി ഇങ്ങനെ വന്നിരുന്ന് പ്രതികരിക്കുന്നത്. അപ്പം ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ എന്താണ് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഏക വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യലക്ഷ്മി തന്നെയാണ്.
പിന്നെ വിധി വന്നപ്പോൾ ഞങ്ങളെല്ലാവരും സ്വിച്ച് ഓഫ്, 7-ാം പ്രതി വെറുതെ വിട്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു സ്വിച്ച് ഓഫ് ചെയ്തോളൂ, ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ആർക്കും ശിക്ഷ ഉണ്ടാവാൻ വഴിയില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം തന്നെ സ്വിച്ച് ഓഫ് ചെയ്തു. ഞങ്ങളെല്ലാവരും അവളെ, അപ്പോൾ ഈ താഴെ ഈ TV-യുടെ വോളിയം അവൾ കേൾക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ അവളുടെ അടുത്തേക്ക് പോയപ്പം അവളിങ്ങനെ ഷോക്ക് കിട്ടിയ മാതിരി ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനിനി എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിച്ചു. ഞങ്ങളാരും ഒന്നും മിണ്ടിയില്ല, ആരും ഭക്ഷണം കഴിച്ചില്ല, എല്ലാവരും വൈകുന്നേരം വരെ അങ്ങനെ സൈലൻ്റായിട്ട് തന്നെ ഇരുന്നു. അത് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പീൽ പോകുന്നതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. അതല്ലായിരുന്നു അവിടെ സംസാരിക്കേണ്ടത്. അവളെ ഒന്ന് ആ സമയത്തൊന്ന് കൺസോൾ ചെയ്യാമെന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ.
നീതി കിട്ടിയില്ല എന്നുള്ളൊരു വികാരമായിരുന്നു അവർക്കും ഉണ്ടായിരുന്നത് കോടതി.
100%, 100%. കോടതി മുറിക്കുള്ളിൽ അവൾ ഒരുപാട്
കോടതി മുറിയിൽ നടന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് കുറേ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അതായത് ഈ ഒരു പെൺകുട്ടിയെ വിസ്താരം നടക്കുന്ന സമയത്ത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ആക്ഷേപിച്ചു എന്ന തരത്തിലൊക്കെയാണ് പല ആൾക്കാരും വന്ന് സംസാരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ സത്യം എന്താണ് എന്ന് നിലവിൽ ഒരു മനുഷ്യർക്കും അറിയത്തില്ല. പക്ഷേ ഭാഗ്യലക്ഷ്മി പറയുന്നതിനകത്ത് കാര്യം കാണും. കാര്യം ആ ഒരു പെൺകുട്ടിയായിട്ട് അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യലക്ഷ്മിയേ ഉള്ളൂ. അപ്പം തീർച്ചയായിട്ടും ഒരുപാട് മാനസിക ബുദ്ധിമുട്ട് ആ ഒരു പെൺകുട്ടി നേരിട്ടിട്ടുണ്ട്. കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു പെൺകുട്ടിക്കും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് സംഭവിച്ചത്. അപ്പം ആ കാര്യങ്ങൾ തന്നെ പിന്നെയും ഈ ഒരു വിചാരണയിലൂടെ വീണ്ടും വീണ്ടും ഇങ്ങനെ കുത്തി നോവിക്കുമ്പം ഒരു മനുഷ്യർക്കും അത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ഒരു പെൺകുട്ടികൾക്കും താങ്ങാൻ പറ്റത്തില്ല, അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ക്രൂവലാണ്. ഞാനിവിടെ രാവിലെ ചെയ്ത വീഡിയോയ്ക്കകത്തും ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ നിരപരാധിയാണെങ്കിൽ ആ ഒരു മനുഷ്യനും അനുഭവിച്ചതിനകത്ത് ആര് സമാധാനം പറയുമെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമാണ്. കാര്യം ഞാൻ നിരപരാധി ആണെങ്കിൽ ഉള്ളൊരു സൈഡ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പം കുറ്റക്കാരനാണെങ്കിലും ഇപ്പം കോടതിക്ക് ശിക്ഷ പോലും വിധിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാര്യം തെളിവുകളില്ലല്ലോ. തെളിവുകളില്ലാത്ത പക്ഷം എനിക്കും വന്ന് എൻ്റെ വീഡിയോയിലൂടെ ആ പുള്ളിക്കാരൻ കുറ്റക്കാരനാണെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം നമ്മുടെ പേരിൽ കേസ് എടുക്കാൻ പറ്റും, അത് വേറൊരു സത്യം. കാര്യം ഒരു മനുഷ്യർക്കും പറയാൻ പറ്റത്തില്ല. കാര്യം കോടതി വിധി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു വിധി, അതിനപ്പുറം വേറെ വിധിയില്ല.
അനുഭവിച്ചല്ലോ, എല്ലാവർക്കും അറിയാലോ. 2 മണിക്കൂർ ആ തെരുവിൽ അനുഭവിച്ചതിൻ്റെ 100 ഇരട്ടി 15 ദിവസം കോടതി മുറിക്കുള്ളിൽ അവൾ അനുഭവിച്ചു. അത് അവൾ പറയുമ്പോഴേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ പറയുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഈ ഇൻസിഡൻറ്റ് നടന്ന സമയം ആ ഇൻസിഡൻറ്റിനെ കുറിച്ച് എന്നോട് പറയുമ്പോൾ അത് കേൾക്കുക എന്ന് പറയുന്ന ഒരു വലിയ ശിക്ഷയാണത്. അതേപോലെ തന്നെ അവളുടെ ഓരോ കോടതിയിൽ പോയി വന്നിട്ട് ഞാൻ പിന്നെയും അതിനുശേഷം കുറേ തവണ ഞാൻ അവളുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ഈ വിചാരണ കഴിഞ്ഞതിന് ശേഷം, ട്രയൽ കഴിഞ്ഞതിന് ശേഷം ഓരോ തവണയും ഞാൻ മോളെ മോളെ എന്ന് എനിക്ക് വയ്യ ചേച്ചി, എനിക്ക് ഇങ്ങനെ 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 പറയുമെന്നല്ലാതെ നമ്മൾ മീഡിയയുടെ മുമ്പിൽ കാണുമ്പോൾ അവൾ ഭയങ്കരമായിട്ട് ചിരിച്ചൊക്കെയാണ് നമ്മൾ കാണുന്നത് ഇൻ്റർവ്യൂ. അല്ല, അവൾക്ക് സർവൈവ് ചെയ്തേ പറ്റൂ. എപ്പോഴും കരഞ്ഞിരിക്കണം എന്ന് കരുതുന്ന ഒരു വേട്ടക്കാരനാണ്. അവൾ കരയണം, അവളുടെ ജീവിതം ഇല്ലാതെയാകണം. അപ്പോൾ എന്തുകൊണ്ട് അവൾ കരയുന്നില്ല എന്ന് ഞങ്ങളാണ് അവളോട് പറയുന്നത്, ഒരിക്കലും നീ കരയരുത്. ഇന്നലെ അവളുടെ ഹസ്ബൻഡ് പോലും അവളെ എവറി സെക്കൻഡ് വിളിച്ചുകൊണ്ടിരിക്കുക. അയാൾ പനിയായിട്ടാണ് അദ്ദേഹത്തിന് വരാൻ പറ്റാതെ പോയത്.
ഇതിപ്പോൾ കംപ്ലീറ്റ്ലി അവരുടെ സൈഡ് മാത്രമാണ് പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് നല്ല സങ്കടമുണ്ട്. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ എന്നായാലും വെളിയിൽ വരിക തന്നെ വേണം. ഇനിയിപ്പം അപ്പീലിന് പോയി കഴിഞ്ഞാലും അതിന് നീതി മേടിച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ നീതി മേടിച്ച് കൊടുക്കട്ടെ. കാര്യം ഈ പറയുന്ന ഹൈക്കോടതി ആയാലും സുപ്രീം കോടതി ആയാലും തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം വിധികൾ പ്രഖ്യാപിക്കുന്ന കോടതികളാണ്. അങ്ങനെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു തെളിവ് പോലും ഇല്ലാതെ, പ്രത്യേകിച്ച് സെക്ഷൻ കോടതി വെറുതെ വിട്ടൊരു പ്രതിയെ ശിക്ഷിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് ഇവിടെ ചോദ്യചിഹ്നമായിട്ടുണ്ട്, അല്ലേ? എന്തായാലും ഇന്ന് രഞ്ജി പണിക്കർ ഈ മീഡിയാസുകാർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വളരെ സന്തോഷമായി. കാര്യം മീഡിയക്കാർ ഇതിനകത്ത് കാണിക്കുന്നത് ഭയങ്കര വൃത്തികെട്ട പരിപാടിയാണ്. കാര്യം മീഡിയക്കാരെ സംബന്ധിച്ച് അവരെങ്ങനെയെങ്കിലും ദിലീപിനെ പ്രതിയാക്കണം എന്നുള്ള തരത്തിലാണ്. എന്നാൽ നേരെ മറിച്ച് ഈ ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥയോ കാര്യങ്ങളോ അതൊന്നും ഇവരാരും ചിന്തിക്കുന്നൊന്നുമില്ല. എങ്ങനെയെങ്കിലും ദിലീപിനെ കൊടുക്കുക, അത് അത്രയേ ഉള്ളൂ. അല്ലാതെ ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനിയെ പറ്റിയിട്ടോ രണ്ടാം പ്രതിയായിട്ടുള്ള ഇല്ല മാർട്ടിനെ പറ്റിയിട്ടോ ഒന്നും ഇവർക്കൊന്നും സംസാരിക്കണ്ട. അത് വേറൊരു സൈഡ്. ഇനിയിപ്പം ദിലീപ് കള്ളനാണെന്ന് തന്നെ വെച്ചോ, അല്ലെങ്കിൽ ദിലീപ് കുറ്റക്കാരനാണെന്ന് തന്നെ വെച്ചോ, പക്ഷേ എന്ത് തെളിവാണ് ഇവിടെ ഇരിക്കുന്നത്? ആ ഒരു ചോദ്യമല്ലേ ഇവിടെ പ്രധാനമായിട്ടും കോടതിയും ചോദിക്കുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു വിഷയത്തിൽ എന്ത് സംസാരിക്കാനാണ്?
ജുഡീഷ്യറി ആരാ സംശയിക്കുന്നത്? നിങ്ങളാണോ? മാധ്യമങ്ങൾ സംശയത്തിന്റെ നിഴലിലല്ലേ ഈ കാര്യത്തിൽ? എന്തുകൊണ്ടല്ല? മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച എത്രയോ കഥകൾ കോടതികൾ പിൽക്കാലങ്ങളിൽ തള്ളിയിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് ഇക്കാര്യങ്ങളിൽ ഒരു അജണ്ട ഇല്ല എന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ മാധ്യമങ്ങൾ മാത്രം പരിശുദ്ധരായ ആളുകളാണ്, നിങ്ങൾക്ക് ഒരു കേസിലും ഒരു അജണ്ടയും ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഏതെങ്കിലും രാജ്യത്തെ ബുദ്ധിയുള്ള ജനങ്ങൾ വിശ്വസിക്കുമോ? മാധ്യമങ്ങൾക്ക് അജണ്ടയുണ്ട്. നിങ്ങൾ കെട്ടിപ്പോക്കുന്ന ഒരു കഥയുണ്ട്, അതിനെ സാധൂകരിക്കാൻ നിങ്ങൾ എന്തും ചെയ്യും, ഇല്ലേ?
വളരെ കറക്റ്റാണ്. കാര്യം മാധ്യമങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഭയങ്കരമാണ്. ഇവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഇവരാണ് കോടതി, ഇവർ പറയുന്നത് കണക്കെ കോടതിയിലുള്ള ജഡ്ജി കേൾക്കത്തോളൂ എന്ന തരത്തിലാണ് ഇവരുടെ ഒരു പെരുമാറ്റവും രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഇനി വേറൊരു കാര്യം ഈ ഒരു വിഷയത്തിൽ പറയാതിരിക്കാൻ വയ്യ. പണ്ടത്തെ എല്ലാ കാര്യങ്ങളും ഇപ്പം കുത്തിപ്പൊങ്ങി വരുന്നുണ്ട്. പല പല വോയിസുകളായിക്കോട്ടെ, പിന്നെ പല പല സാക്ഷികളായിക്കോട്ടെ, കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പൾസർ സുനിയുടെ ഒപ്പം ജയിലിൽ കിടന്ന ഒരു വ്യക്തിയുടെ ഇന്റർവ്യൂ വരെ ഇപ്പം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും കോടതി വിചാരണ സമയത്ത് പോലും ഇവരെ ആരും നമ്മളെങ്ങും കണ്ടിട്ടില്ല. അതുമാത്രമല്ല, ആദ്യമേ ഈ പറയുന്ന സാക്ഷികളെല്ലാവരും ഈ പറയുന്ന വ്യക്തിക്ക് അഗെയിൻസ്റ്റ് ആയിരുന്നു. പിന്നെ ഇവരെല്ലാവരും കൂടെ കൂറുമാറുന്ന ഒരു രംഗമാണ് വന്നത്. ഇതിനെ പറ്റിയിട്ടും ഒരു മനുഷ്യർക്കും സംസാരിക്കണ്ട. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കൂറുമാറിയെന്ന് പോലും ഒരു ചോദ്യങ്ങൾ പോലും ഈ പറയുന്ന ആൾക്കാരുടെ അടുത്ത് പോയി ആ ഒരു മനുഷ്യനും ചോദിക്കുന്നതുമില്ല. എന്തായാലും ഇനി നമുക്ക് വേറൊരു വീഡിയോ ഇവിടെ കാണാം. ഇന്ന് നാദൃശ്യയുടെ ഒരു വോയിസ് പൊങ്ങി വന്നിട്ടുണ്ട്. അതായത് ആ ഒരു സമയത്ത് ഈ ഒരു വോയിസ് ഓൾറെഡി പുറത്തു വന്നതാണ്. അത് വീണ്ടും ആൾക്കാരൊക്കെ എടുത്തു വെച്ചിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്.
ഞാൻ വിളിച്ചതേ നമ്മുടെ സമദിന്, ഇന്ന് എൻ്റെ അനിയൻ സമദിനെ അവർ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു പോലീസ് ക്ലബിലേക്ക്. വിളിച്ചിട്ട് അവർ പറഞ്ഞു, സമദിന്റെ ചേട്ടൻ നാദിർഷയ്ക്ക് എല്ലാം അറിയാം, മറച്ചു വെക്കുന്നതാണ്, അതിനുള്ള എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ദിലീപിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നാദിർഷ പറഞ്ഞില്ലെങ്കിൽ നാദിർഷ ഞങ്ങളിതിൽ പ്രതി ചേർക്കും. അത് സമദ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും നാദിർഷ അടുത്ത്. സമദ് കാര്യം പറഞ്ഞാൽ മതി, നാദിർഷ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഞങ്ങൾ വരണമെങ്കിൽ ഞങ്ങൾ വരാം, അല്ലെങ്കിൽ നാദിർഷ പറയുന്ന സ്ഥലത്ത് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീറ്റ് ചെയ്തിട്ട് യാതൊരു മീഡിയക്കാരും ഇതൊന്നുമില്ലാതെ കൃത്യമായിട്ട് ദിലീപിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയൂ, അല്ലെങ്കിൽ നാദിർഷ ഇതിനകത്ത് പ്രതി ചേർക്കപ്പെടുമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ എന്നെ പറഞ്ഞത് വൈകിട്ട് ഒന്നുകൂടി സമദിനെ കാണും, ആ സമയത്ത് ഇതിനൊരു ഉത്തരം പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോനൊരു പണി, ഉത്തരം പറഞ്ഞു. കാരണം എനിക്കറിയാവുന്ന പടച്ചോനെ സാക്ഷി നിർത്തിയിട്ട് ഞാൻ പറഞ്ഞു, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനപ്പുറത്തേക്ക് ദിലീപിനെ പറ്റി എന്തെങ്കിലും പറയണമെങ്കിൽ ഞാൻ കള്ളത്തരം ഉണ്ടാക്കി പറയേണ്ടി വരും, നുണ പറയേണ്ടി വരും. ഞാൻ നുണ പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ കൂട്ടുകാരനെ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ അവന് കുറച്ച് വിഷം മേടിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എൻ്റെ കൂട്ടുകാരൻ അത് ചെയ്തു ഇത് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് അവൻ എന്നോട് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സത്യമായിട്ട് ഞാൻ പറഞ്ഞേനെ. അങ്ങനെയുള്ള കാര്യത്തിന്
ഈ ഒരു വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പോലീസുകാരാണ് അതിൻ്റെ പിന്നിൽ കളിച്ചതെന്ന തരത്തിലല്ലേ തോന്നുന്നത്? ഇത് തന്നെയായിരുന്നു ദിലീപ് പുറത്തിറങ്ങി വന്ന സമയത്തും പറഞ്ഞത്, കുറച്ച് ക്രിമിനൽ പോലീസുകാർ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന്. എന്തായാലും അതിൻ്റെ സത്യം ഇനിയിപ്പം തെളിയിക്കേണ്ടത് ഇനിയിപ്പം കോടതിയാണ്. ദിലീപ് എന്തായാലും കേസിൻ്റെ വഴിക്ക് പോകുമെന്ന് തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വോയിസ് ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് സാധനമാണ് അല്ലേ? അതായത് ദിലീപിന് എഗെയിൻസ്റ്റ് ആയിട്ട് മൊഴി തരണം എന്നുള്ള രീതിയിൽ പ്രേരിപ്പിക്കുന്നു. അങ്ങനെയാണ് നമുക്കത് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
സെക്യൂരിറ്റി അറിയാലോ, ഞാൻ കൂടെ നിൽക്കുന്ന ആളല്ല. ഒരാളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പെൺമക്കളുള്ളതല്ലേ. നമ്മൾ ഇങ്ങനെയുള്ള കാര്യത്തൊന്നും ഒരിക്കലും ഏത് ദൈവത്തിനാണെങ്കിലും നമ്മൾ കൂടെ നിൽക്കില്ല. പക്ഷെ ഈ കാര്യത്തിൽ അവൻ നിരപരാധിയാണെന്ന് എനിക്ക് 100% അറിയാവുന്നതിന്റെ പേരിൽ എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവനെ ഒറ്റി കൊടുക്കാനായിട്ട് എനിക്ക് പറ്റില്ല സക്കീർ ഭായി. ആ നേരം കൊണ്ട് ഇവരെന്നെ തൂക്കി കൊന്നോട്ടെ, അല്ലെങ്കിൽ എന്നെ ഇടിച്ച് കൊന്ന് എന്ത് ചെയ്താലും എനിക്കൊരു നുണ പറഞ്ഞിട്ട് എനിക്ക് രക്ഷപ്പെടേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞു, മോനൊരു പണിയ, മോൻ പറഞ്ഞു, അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഇക്കാക്ക പറഞ്ഞു, ഇക്കാക്കാന് ഈ പേരും പറഞ്ഞുകൊണ്ട് തൂക്കിക്കൊന്നാലും ഇക്കാക്കക്ക് നുണ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. കാരണം എന്നറിയോ?
അപ്പോൾ ഇതാണ് ആ ഒരു വോയിസ്. ഇത് നല്ല രീതിയിൽ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട്. അത് മാത്രമല്ല പഴയ കുറേ ഇൻ്റർവ്യൂസും പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെയൊക്കെ ഒരു സത്യം ഉടനെ തെളിഞ്ഞു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. കാര്യം ഓൾറെഡി തന്നെ ഈ ഒരു കേസ് 8-9 വർഷമായി. ഇനിയും ഇത് വീണ്ടും അപ്പീൽ പോയി വീണ്ടും ഇനി എത്ര നാളെടുക്കുമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. അത് മാത്രമല്ല വീണ്ടും ഇതുപോലെ അപ്പീൽ പോകുന്ന സമയത്ത് ആ ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥയും കൂടെ നിങ്ങൾ മനസ്സിലാക്കിക്കോ. അതാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം. അത് ഇപ്പം നിലവിൽ ആ ഒരു പെൺകുട്ടി കടന്നു പോകുന്ന സിറ്റുവേഷൻ എന്താണെന്ന് ഭാഗ്യലക്ഷ്മി വളരെ ക്ലിയർ ആയിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ തെളിവുകളില്ലാത്ത പക്ഷം എനിക്ക് ഒരിക്കലും വന്ന് അടിച്ചാക്ഷേപിക്കാൻ പറ്റത്തില്ല ഈ പറയുന്ന ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.